നമസ്കാരം. രാമജന്മഭൂമിയിൽ രാംലല്ലയുടെ രാമനവമി ആഘോഷത്തിന് ഇത്തവണ പ്രത്യേകത ഏറെയുണ്ട്. 7 കിലോ സ്വർണം നിർമ്മിച്ച് ഉപയോഗിച്ച രാമായണം ആദ്യമായി ക്ഷേത്രത്തിൽ സ്ഥാപിക്കപ്പെട്ടിരിക്കുകയാണ്. 500-ലേറെ പേജുകളുള്ള സുവർണ രാമായണം ഭക്തർക്ക് ഭക്തിയും അമ്പരപ്പും ഒരുപോലെ സമ്മാനിക്കുന്നു. 500 വർഷങ്ങൾക്ക് ശേഷം രാമജന്മഭൂമിയിൽ ആദ്യമായി രാംലല്ല രാമനവമി ആഘോഷിക്കുന്നത് രാമായണത്തിന്റെ വിശ്വരൂപമാണ്. ജന്മദിന സമ്മാനമായി ഒരു ഭക്തൻ സമ്മാനിച്ച സുവർണ രാമായണമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. 7 കിലോ സ്വർണം ഉപയോഗിച്ച് നിർമ്മിച്ച സ്വർണ്ണ താളുകളിൽ എഴുതിയ രാമായണം അയോധ്യയിലെ ശ്രീകോവിലിന് സമീപത്ത് സ്ഥാപിച്ചു. വിരമിച്ച IAS officer Lakshmi Narayanan തന്റെ നേർച്ചയായാണിത് ഭഗവാന് സമർപ്പിച്ചത്. തന്റെ ജീവിതത്തിൽ സമ്പാദിച്ച മുഴുവൻ സമ്പാദ്യവും ഭഗവാൻ നൽകിയതാണെന്നും ലക്ഷ്മി നാരായണൻ പറഞ്ഞു. ഏകദേശം 5 കോടി രൂപ ചെലവഴിച്ചാണ് 10,092 രാമായണ ശ്ലോകങ്ങളുള്ള സുവർണ പുസ്തകവും സമ്മാനിച്ചത്. ഈ രാമായണത്തിന് 500ഓളം പേജുകളുണ്ട്. ഓരോ പേജും 24 ക്യാരറ്റ് സ്വർണം പൂശിയതാണ്. 140 കിലോ ചെമ്പും പുസ്തക നിർമ്മാണത്തിനായി ഉപയോഗിച്ചിട്ടുണ്ട്. ഏപ്രിൽ 17-ന് ആഘോഷിക്കുന്ന ശ്രീരാമനവമിയുടെ ആഘോഷങ്ങൾ അയോധ്യയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ചൈത്രരാത്രിയുടെ തലേന്ന് വിഗ്രഹത്തിന് പ്രത്യേക വസ്ത്രം ധരിപ്പിക്കുമെന്നും ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ട്രസ്റ്റ് അറിയിച്ചിട്ടുണ്ട്. പ്രാണപ്രതിഷ്ഠയ്ക്ക് ശേഷം ആദ്യമായാണ് രാംലല്ലയുടെ വസ്ത്രത്തിന് ഇത്തരത്തിലൊരു മാറ്റം വരുന്നത്. മയിലിന്റെ രൂപവും വൈഷ്ണവ ചിഹ്നങ്ങളും തുന്നിച്ചേർത്ത വസ്ത്രമാണ് രാംലല്ലയെ ധരിപ്പിച്ചിരിക്കുന്നതെന്നും ക്ഷേത്ര ട്രസ്റ്റ് വ്യക്തമാക്കിയിരുന്നു. ചൈത്ര നവരാത്രിയുടെ ആദ്യ ദിവസമായ ഏപ്രിൽ 9 മുതൽ രാമനവമിയായ ഏപ്രിൽ 17 വരെയാണ് രാംലല്ല ഈ വസ്ത്രം ധരിക്കുക. ഖാദി കോട്ടൺ തുണിയിലാണ് ചിത്രങ്ങൾ തുന്നിച്ചേർക്കുന്നത്. 9 ദിവസം നീണ്ട ആഘോഷമാണ് ചൈത്ര നവരാത്രി. ഉത്സവത്തിന്റെ 9-ാം ദിനമാണ് രാമനവമി. ദുർഗാദേവിയുടെ 9 രൂപങ്ങളെ ഉപവസിച്ചും ആരാധിച്ചുമാണ് രാമനവമി ജനങ്ങൾ ആഘോഷിക്കുന്നത്. അതേസമയം രാമനവമി ആഘോഷത്തിൽ പങ്കെടുക്കാൻ വിദേശത്ത് നിന്നെത്തുന്ന ഭക്തർക്കായി അയോധ്യയിലെ ആശുപത്രികളിൽ പ്രത്യേക ക്വാറന്റൈൻ വാർഡുകളും തുടങ്ങിയിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ കൊറോണ കേസുകൾ കൂടുന്ന സാഹചര്യം കണക്കിലെടുത്ത് അയോധ്യയിൽ പ്രതിരോധ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും ക്വാറന്റൈൻ കേന്ദ്രങ്ങൾ തുടങ്ങാൻ സർക്കാർ ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഉത്തർപ്രദേശ് ആരോഗ്യവകുപ്പ് അറിയിച്ചിട്ടുണ്ട്. Web desk Tatwamayi News.